ഇന്ന് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ അതെന്തുകൊണ്ടാണ്? ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷനാണ് നിങ്ങളെ സ്റ്റക്കാക്കുന്നത് എന്താണ്? നിങ്ങളത് എന്ത് അതിൽ നിന്ന് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? എങ്ങനെ പോയാൽ, നിങ്ങൾ എന്ത് ചെയ്താൽ നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾക്ക് ഏത് അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ പറ്റും എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ ലൈഫിൽ സ്റ്റക്കായി ഇനി എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എനിക്കൊന്നും അറിയില്ല എന്ന് സ്റ്റക്കായി നിൽക്കുന്ന വ്യക്തികൾക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അങ്ങനെയുള്ള വ്യക്തികളുടെ മുന്നിൽ ഈ വീഡിയോ എത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് ഒരുപക്ഷെ റെസനേറ്റ് ആവും, അത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. അതല്ലെങ്കിൽ റെസനേറ്റ് ആയില്ലെങ്കിൽ വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച്. ഇപ്പോൾ നിങ്ങളതുപോലെ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഏത് ഡയമെൻഷനാണെന്ന് ചെന്ന് നോക്കുക. നിങ്ങൾ തേർഡ് ഡയമെൻഷനാണോ, ഫോർത്ത് ഡയമെൻഷനാണോ, ഫിഫ്ത്ത് ഡയമെൻഷനാണോ? ഈ ഫോർത്ത് തേർഡ് ഡയമെൻഷൻ ആൾക്കാരെന്ന് പറഞ്ഞാൽ സ്വയം പഴിക്കുകയാണ് എപ്പോഴും. അവർ അവരുടെ പരാജയത്തെക്കുറിച്ച് ഓർത്ത്, അവരുടെ ഇല്ലായ്മയെക്കുറിച്ച് ഓർത്ത്, അവരുടെ സിറ്റുവേഷനെക്കുറിച്ച് ഓർത്ത്, അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ഓർത്ത്, അവരുടെ പേരൻസിനെ കുറിച്ച് ഓർത്ത്, അങ്ങനെ അവരുടെ കർമ്മബന്ധങ്ങളെക്കുറിച്ച് ഓർത്ത്, ഇങ്ങനെയൊക്കെ എപ്പോഴും സ്വയം പഴിക്കുക, അതേപോലെ മറ്റുള്ളവരെ പഴിക്കുക, ഇങ്ങനെ എപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക, കുറ്റക്കുത്തി സംസാരിക്കുക, ഒരിക്കലും സംസാരത്തിലോ ചിന്തയിലോ പുരോഗമനമില്ലാതെ സ്വയം ഇകഴ്ത്തി സംസാരിക്കുകയും പറയുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും പറയുന്ന ആൾക്കാരൊക്കെ എപ്പോഴും തേർഡ് ഡയമെൻഷനാണ്. അവർക്കൊരിക്കലും വിജയ ജീവിതത്തിൽ വിജയിക്കാനോ മറ്റുള്ളവരെ ഉൾക്കൊള്ളാനോ സ്നേഹിക്കാനോ ഒന്നും പറ്റില്ല. അവരുടെ അവരുടെ ഏഴ് അയൽവക്കത്ത് പോലും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകത്തില്ല. അതുപോലെ അവരുടെ മാനിഫെസ്റ്റേഷനും അവർക്കുണ്ടാകത്തില്ല. അവർക്ക് ജീവിതത്തിൽ ഉയരണമെന്ന് ആഗ്രഹം ഉണ്ടാകത്തില്ല. എപ്പോഴും ഒരേ സ്റ്റേജിലാണ് കടന്നു പോകാൻ അവരാഗ്രഹിക്കും. അവരും ആ സ്റ്റേജിലാണ് മറ്റുള്ളവരെയും അവരാഗ്രഹം, അവർ സ്നേഹിക്കുന്നവരെ ആ സ്റ്റേജിലേക്ക് തന്നെ അവർ കൊണ്ട് കൊണ്ടുപോകും. ഒരിക്കലും അവർ അവർക്കും വില കൽപ്പിക്കത്തില്ല, മറ്റുള്ളവർക്കും വില കൽപ്പിക്കത്തില്ല. അതാണ് തേർഡ് തേർഡ് ഡയമെൻഷൻ. ഫോർത്ത് ഡയമെൻഷനിലേക്ക് പോയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ പുരോഗതി ഉണ്ടാകും, പോസിറ്റീവ്നെസ് ഉണ്ടാകും, കുറച്ച് അക്സെപ്റ്റൻസ് ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് എന്തുകൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അതിൻ്റെ കാരണം എന്താണ്, മുജ്ജന്മ കർമ്മയാണ്, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, അത് അക്സെപ്റ്റ് ചെയ്യാനും തെറ്റുകൾ തിരുത്താനും മറ്റുള്ളവരെ അംഗീകരിക്കാനും മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും നിങ്ങൾ നേരെ നേരാമാർഗത്തിൽ പോകാനും പ്രാർത്ഥിക്കുവാനും ചിന്തിക്കുവാനും പോസിറ്റീവായി ചിന്തിക്കാനൊക്കെ തുടങ്ങുമ്പോഴത്തേക്കാണ് നിങ്ങൾ ഫോർത്ത് ഡയമെൻഷനിലേക്ക് പോകുന്നത്. ഫിഫ്ത്ത് ഡയമെൻഷനിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അവിടെയാണ് മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. ഈ ഫിഫ്ത്ത് ഫിഫ്ത്ത് ഡയമെൻഷനിലേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ചക്രാസൊക്കെ ആക്ടിവേഷൻ ആകും. നിങ്ങൾ തീർച്ചയായിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കും, സന്തോഷമുള്ളവരായിരിക്കും, മറ്റുള്ളവരെ പ്രൊമോട്ട് ചെയ്യുന്നവരായിരിക്കും, മറ്റുള്ളവരെ അംഗീകരിക്കുന്നവരായിരിക്കും, ആരെയും ജഡ്ജ് ചെയ്യാത്തവരായിരിക്കും. അതായത് എന്ത് സംഭവിച്ചാലും നിങ്ങൾ ആരെയും ഒരു മനുഷ്യനെയും ജഡ്ജ് ചെയ്യത്തില്ല. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ കുറ്റമാണെങ്കിലും ആരെയും നിങ്ങൾ ആ കുറ്റങ്ങൾ ആരെയും ഏർപ്പെടുത്തത്തില്ല, ആരെയും കുറ്റം പറയില്ല, ഒരാളെപ്പോലും നേരെ ഒരാളെപ്പോലും നേരെ വിരൽ ചൂണ്ടൂല. നിങ്ങൾക്ക് എന്തും അക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാകും. അതേപോലെ നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കും. എന്തൊരു ചെറിയ കാര്യങ്ങൾക്ക് പോലും എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കും. ഇങ്ങനെ ആൾക്കാരൊക്കെയാണ് എപ്പോഴും ഈശ്വരവിശ്വാസം ഉണ്ടായിരിക്കും, മറ്റുള്ളവരെ സഹായിക്കാനുള്ള, അതായത് എമ്പതി ഉണ്ടാവും. സിമ്പതി എമ്പതിയുണ്ട്. ഒരാളെ ഒരാളുടെ കഷ്ടപ്പാട് കണ്ട് അയ്യോ കഷ്ടം എന്ന് പറയുമ്പോൾ അത് സിമ്പതിയാണ്. അത് ഇവിടെ ആർക്കും ആവശ്യമില്ല. മറിച്ച് ആ വ്യക്തിയെ സാമ്പത്തികമായോ ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ശാരീരികമായോ ഒക്കെ ആ വ്യക്തിയെ സഹായിക്കുക, അതാണ് എമ്പതി. അതാണ് ആ വ്യക്തികളൊക്കെ തീർച്ചയായിട്ടും ഫിഫ്ത്ത് ഡയമെൻഷനിലാണ് കിടക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഫിഫ്ത്ത് ഡയമെൻഷനിൽ ആകുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ചക്രയൊക്കെ ആക്ടിവേഷൻ ആക്കാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് നടക്കുവാനും സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനും കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. ലൈഫിൽ സ്റ്റക്കായി നിൽക്കുന്ന സിറ്റുവേഷൻ നോക്കാം. ഇപ്പോഴത്തേക്ക് ജഡ്ജ്മെൻ്റാണ്. നിങ്ങൾക്ക് വിജയകാഹളമുണ്ട്, നിങ്ങൾക്ക് ഉയരാനുള്ള സമയമുണ്ട്, നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു സമയം ഇപ്പോൾ തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉയരുക, ഉണർന്ന് പ്രവർത്തിക്കുക, നിങ്ങൾക്ക് വിജയം തൊട്ടടുത്തുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം നല്ലതാണ് എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളത് സ്റ്റക്കായി നിൽക്കുന്നത് വെച്ചപ്പോഴത്തേക്ക് അത് കാണാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യാതെ അത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഇൻറ്റ്യൂഷൻ കിട്ടും, അതായത് ഉൾവിളി കിട്ടും. എന്താണ് നിങ്ങളുടെ കാ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനാണ് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ഉൾവിളി തന്നെ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ പോക്ക് ശരിയല്ല, നിങ്ങൾക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ മോശമാണെന്നൊക്കെ അറിയാം. ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് തന്നെ ഇൻറ്റ്യൂഷൻ കിട്ടാറുണ്ട്, ഉൾവിളി കിട്ടാറുണ്ട്. അത് ഇവിടെ എന്തുകൊണ്ടാണ് നിങ്ങൾ സ്റ്റക്കായി നിൽക്കുമ്പോഴത്തേക്ക് ഇത് ലവ് the ഡെവിളാണ്. നിങ്ങളേതോ പ്രണയത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പിലോ എന്തായാലും ഒരു നല്ലതല്ലാത്ത ബന്ധത്തിൽ നിങ്ങൾ പെട്ടുപോയി പെട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആ അതിൽ നിങ്ങൾക്ക് ടെംപ്റ്റേഷനുണ്ട്. അതിൽ വിട്ടുപോകാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നടക്കുന്നില്ല. ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങളെ പിടിച്ചു നിർത്തുന്നത്. നിങ്ങളുടെ വിജയം, നിങ്ങളെ മുന്നോട്ട് പോകാൻ പറ്റാതെ, നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റാതെ ഒന്നും പറ്റാതെ നിങ്ങൾ നിൽക്കുന്ന കാര്യം, ഒരു തീരുമാനം എടുക്കാനോ വിജയിക്കാനോ ഒരു മുന്നോട്ട് സ്റ്റെപ്പ് എടുക്കാനോ ചെയ്യാൻ പറ്റാത്ത കാര്യം ഇതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നിർത്തലാക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അതത് അനാരോഗ്യകരമായൊരു ബന്ധം നിങ്ങൾക്കുണ്ട്. അതാണ് അതാ ഒരു ബന്ധമാണ് നിങ്ങളെ പിടിച്ചു കെട്ടി പിന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ മുക്തരായാൽ എന്താ സംഭവിക്കുന്നത് നോക്കിയാട്ടെ, പ്രതീക്ഷയാണ്, ദ സ്റ്റാറാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഏകദേശം എല്ലാം സത്യത്തിൽ ഇവിടെ ഒരു കാർഡ് പോലും മൈനർ അർക്കന കാർഡില്ല, എല്ലാം വന്നിരിക്കുന്നത് മേജർ അർക്കന കാർഡാണ്. നിങ്ങൾ പ്രതി ശ്രദ്ധിച്ച് കാണുമായിരിക്കും. ഈ മേജർ അർക്കന കാർഡെല്ലാം വന്നാലും വായിക്കുക പ്രയാസമാണ്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഈ മേജർ അർക്കന കാർഡ് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലെ യൂണിവേഴ്സായിട്ട് തന്നെ വരുത്തി വെക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ കയ്യിലൊതുങ്ങുന്ന കാര്യമല്ല താനും. അതാണല്ലോ പറയുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന കാര്യം ഇതാണ്, നിങ്ങൾ സ്ട്രക്ക് നിങ്ങൾക്ക് വിജയം യൂണിവേഴ്സ് തരുന്നുണ്ട്, പക്ഷെ നിങ്ങളത് കാണുന്നില്ല. എന്തുകൊണ്ടെന്നാലും ഒന്നും കാണാത്ത കാര്യം നിങ്ങളൊരു അനാരോഗ്യകരമായ ബന്ധത്തിൽപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അത് പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. അത് പുറത്ത് കടന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ സ്വീകരിക്കാം. Okay friends, thank you for watching my video. Please subscribe subscribe and like and comment it. Okay.